Learnwise videos ഞാൻ ആദ്യമെല്ലാം റെഗുലറായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. M M P C one two seven ഇതൊക്കെ ഞാൻ കുറച്ച് കുറച്ചൊരു എളുപ്പമുള്ള സബ്ജക്ട്സൊക്കെ ഞാൻ ആദ്യം ആദ്യം കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ട് learnwise നോക്കിയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലിയുടെ ടൈമിങ്ങിൻ്റെ കുറച്ച് ഇഷ്യൂസും ടൈം കിട്ടാത്ത അങ്ങനെ കുറച്ച് ഇഷ്യൂസ് എല്ലാം കാരണം ക്ലാസ് എനിക്ക് റെക്കോർഡഡ് ആയിട്ടുള്ളത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം റിവിഷൻ ക്ലാസ്സസും എനിക്ക് എല്ലാം ഒന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല, സെയിം ടൈമിങ്ങിൻ്റെ ഇഷ്യൂ കാരണം. പകരം ഇപ്പം ഞാൻ റിവിഷൻ ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് വീഡിയോസ് ഞാൻ ഈ എക്സാമിന് മുമ്പൊക്കെ നോക്കാറുണ്ട്. അതെനിക്ക് കുറച്ചും കൂടെ ഒരു ബെനിഫിറ്റായിട്ട് തോന്നി. കുറച്ചും കൂടെ ഒരു ഫാസ്റ്റായിട്ടുള്ള പേസിൽ ടോപ്പിക്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ ആണെങ്കിലും അതിൻ്റെ മെയിനായിട്ടുള്ള കൺസെപ്റ്റ്സ് എല്ലാം കവർ ചെയ്ത് പോകുന്നതുകൊണ്ട് ഈ റിവിഷൻ ക്ലാസ് എനിക്ക് നല്ല രീതിയിലത് ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മെൻറ്റർ ഞാൻ ശരിക്കും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഒന്ന്, പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓൾറെഡി ഈ ടൈമിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കാരണം അപ്പം അതിനെ അഫക്റ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഇടയിലൊരു ഇപ്പം റിപ്പീറ്റായിട്ട് കോൾ ചെയ്തിരുന്ന അങ്ങനെ ഒരു നിർബന്ധം ഇല്ലാണ്ട് ഒരു എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് മെൻറ്റർ നിൽക്കുന്നത്. എന്നാൽ വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഞാനതിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതേപോലെ ശാലു മാം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, നല്ല സപ്പോർട്ടീവാണ്. കാരണം ചില ടൈമിലിപ്പം എനിക്കാണെങ്കിൽ തന്നെയും കുറച്ചൊരു ഇപ്പോൾ ഈ ടൈമിൻ്റെ ഇഷ്യൂസൊക്കെ കാരണം ചില ടൈമിൽ പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ഡൗൺ ആയിട്ടിരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും വോയിസ് മെസ്സേജ്, കുഴപ്പമില്ല നമിത, കവർ ചെയ്യാവുന്നേ ഉള്ളൂ, എല്ലാം ഓക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ടിടുമ്പോൾ നമുക്കതൊരു ഒരു പോസിറ്റീവായിട്ടൊരു കുറച്ചൊരു മോട്ടിവേറ്റിംഗ് ആണ്, ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ആ ഒരു മോട്ടിവേഷൻ എനിക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. ഒരു നല്ല സപ്പോർട്ടീവായിട്ടുള്ള മെൻറ്ററാണ്.